കണ്ണുകളിൽ എന്തോ ഭാരവും വേദനയും തോന്നിയതും മാളു പതിയെ കണ്ണുകൾ തുറന്ന് ചുറ്റിനും നോക്കി. അവളുടെ തൊട്ടടുത്ത് തന്നെ ദേവരാജനും ശകുന്തളയുമുണ്ട്. അവൾ കണ്ണു തുറന്ന് കണ്ടതും അവർ രണ്ടുപേരും ഒരു പ്രതീക്ഷയോടെ അവളെ നോക്കി. മോളെ, അച്ഛാ, അച്ഛമ്മേ. അവരെ രണ്ടുപേരെയും കണ്ടതും അവളുടെ മുഖവും തിളങ്ങി. അച്ഛമ്മയുടെ കണ്ണാ, എവിടെയായിരുന്നു മോളെ നീ? ഞാനും നിന്റെ അച്ഛനെ ഇന്നലെ രാത്രി എങ്ങനെയാ തള്ളി നീക്കിയെന്ന് നിനക്ക് അറിയോ? കരഞ്ഞുകൊണ്ട് ശകുന്തള അവളോട് പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല അച്ഛമ്മേ. തലേന്ന് രാത്രി സരിത എനിക്ക് ജ്യൂസ് തന്നിരുന്നു. അതും കുടിച്ച് കിടന്നാ ഞാൻ. പെട്ടെന്നൊരു ഒച്ച കേട്ട് ഞാൻ ഞെട്ടിയുണർന്നപ്പോൾ കാണുന്നത് രണ്ട് മുഖം മൂടി ധരിച്ച ആളുകൾ. ഞാൻ ഒച്ച വെക്കാൻ നിന്നതും അവരെൻ്റെ മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്തു. പിന്നീട് എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല അച്ഛമ്മ. ഒരു നിമിഷം അവൾ പറയുന്നത് കേട്ട് ശകുന്തളയും ദേവരാജനും ഞെട്ടി മുഖത്തോട് മുഖം നോക്കി. മാളു, നീ എന്തൊക്കെയാ കുട്ടി പറയണേ? അപ്പോ ആ കത്തോ? എന്ത് കത്ത്? ഏത് കത്ത്? മോളെ, ഇന്നലെ പുലർച്ചെ നിന്റെ മുറിയിൽ നിന്ന് ഞങ്ങൾക്കൊരു കത്ത് കിട്ടിയത്. നീ ഇഷ്ടപ്പെട്ട ഒരുത്തൻ്റെ കൂടെ പോവാണ്, ഞങ്ങളെ ആരും അന്വേഷിക്കരുതെന്ന് എഴുതിയ കത്ത്. ശകുന്തള അങ്ങനെ പറഞ്ഞതും മാളൊന്ന് ശ്വാസം എടുക്കാൻ പോലും മറന്ന് അവരെ നോക്കി. അച്ഛമ്മ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ ആരുടെ കൂടെ കല്യാണത്തലേന്ന്? എന്നെ കണ്ടിട്ട് അച്ഛമ്മയ്ക്ക് ഞാൻ ഒളിച്ചോടാൻ പോകാൻ നിൽക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടോ? അച്ഛന് തോന്നിയിട്ടുണ്ടോ? ഞാൻ ആരുടെ കൂടെ പോയതല്ല, ആരോ എന്നെ പിടിച്ചുകൊണ്ട് പോയതാ. മാളു അവരെ നോക്കി അലറി പറഞ്ഞതും ദേവരാജനും ശകുന്തളയും ഒന്നും മനസ്സിലാവാതെ ഞെട്ടിത്തരിച്ചു നിന്നു. ദേവാ, മോള് പറഞ്ഞ സത്യമാണെങ്കിൽ ആരോ എല്ലാം മനഃപൂർവ്വം ചെയ്തതാ കല്യാണം മുടക്കാൻ. അല്പനേരത്തെ ആലോചനകൾക്ക് ശേഷം ശകുന്തള അങ്ങനെ പറഞ്ഞതും ദേവരാജനും മാളും അതിന് ശരിവെച്ചു. അച്ഛാ, അതൊക്കെ പോട്ടെ, എൻ്റെ കല്യാണം. അച്ഛാ, കാശിയേട്ടൻ എന്താ കൊണ്ടുവരാതിരുന്നത്? ഞാൻ പറഞ്ഞോളൂ എല്ലാവരോടും സത്യം. തൽക്കാലം കല്യാണം പോട്ടെ, നമുക്കിനി അമ്പലത്തിൽ വെച്ച് ചെറിയൊരു താലിക്കെട്ട് വേറെ ഒന്നും വേണ്ട അച്ഛാ. ഒരു വെപ്രാളത്തിൽ മാളു ദേവരാജനോട് അങ്ങനെ പറഞ്ഞതും അയാൾ എന്തു പറയുന്നറിയാതെ ശകുന്തളയെ നോക്കി. അവരുടെ അവസ്ഥയും അതുപോലെ തന്നെയായിരുന്നു. മോളെ, അത് പിന്നെ ഇന്നലെ ആ കല്യാണം നടന്നു. പ്രയാസത്തോടെയാണെങ്കിൽ ദേവരാജൻ അങ്ങനെ പറഞ്ഞതും മാളു ഇടിവെട്ടതുപോലെ നിന്നു. അച്ഛാ! ഒരു ഞെട്ടലോടെ അവൾ വിളിച്ചു. മോളെ, നീ ഒളിച്ചോടി പോയതാണെന്ന് എല്ലാവരും വിചാരിച്ചത്. അങ്ങനെയാണല്ലോ കത്തിൽ എഴുതി വെച്ചത്. ആളുകളാണെങ്കിൽ വന്നു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ആ മണ്ഡപത്തിൽ നിനക്ക് പകരം കാർത്തികയെ ഞങ്ങൾ. നോ! ദേവരാജൻ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുന്നേ അവള് ദേഷ്യത്തിൽ അലറി. മോളെ വേണ്ട, നിങ്ങൾക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്? എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇല്ലാതാക്കാമായിരുന്നോ? അച്ഛമ്മയ്ക്ക് അറിയില്ല എനിക്ക് കാശിയായിട്ട് ഇഷ്ടമായിരുന്നെന്ന്. എന്നിട്ട് ഇങ്ങനെ ആശ തന്നിട്ട് പറ്റിക്കണമായിരുന്നോ? കരഞ്ഞുകൊണ്ട് അവൾ ശകുന്തളയുടെ നേർക്ക് തിരിഞ്ഞു. അവർക്ക് അവളെ മുഖത്ത് നോക്കാൻ തന്നെ പ്രയാസം തോന്നി. മോളെ, ഞങ്ങൾക്ക് സത്യമൊന്നും അറിയില്ലായിരുന്നല്ലോ. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് കുറച്ച് സമയം ഒറ്റയ്ക്ക് ഇരിക്കണം. നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്കുവോ? അവൾ അതും പറഞ്ഞ് ബെഡിലേക്ക് കണ്ണുകളടച്ച് കിടന്നു. ശകുന്തള എന്തോ പറയാൻ വന്നതും ദേവരാജൻ അവരെയും വിളിച്ച് പുറത്തേക്ക് പോയി. അവർ പോയതും മാളു കണ്ണുകൾ വലിച്ചു തുറന്നു. സമ്മതിക്കില്ലേടി ഞാൻ. എനിക്ക് കിട്ടാത്ത സുഖ സൗകര്യങ്ങളൊന്നും നിനക്ക് കിട്ടാൻ സമ്മതിക്കില്ല. ഞാനും തറവാട്ടിലേക്ക് വന്നോട്ടെ, നിന്റെ താലി ഞാൻ വലിച്ചു പൊട്ടിച്ചിരിക്കും.
തൻ്റെ മുറിയിൽ ജനാലയിലൂടെ പുറത്തേക്ക് കണ്ണു നട്ടിരിക്കുകയാണ് കല്ലു. മനസ്സ് മുഴുവൻ അസ്വസ്ഥമാണ്. അമ്മ മാളുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തുടങ്ങിയതാണ്. അവളെങ്ങാനും തന്നെ ഈ കോലത്തിൽ കണ്ടാൽ എങ്ങനെ പെരുമാറുമെന്നറിയില്ല. അവൾക്ക് എന്നെ കാശിയേട്ടൻ്റെ ഭാര്യയെ കാണാൻ കഴിയുമോ? അവൾ മോഹിച്ച താലിയല്ലേ തൻ്റെ കഴുത്തിൽ. എന്നിരുന്നാലും അവൾക്കൊരു കുഴപ്പവുമില്ലാതെ തിരിച്ചു വന്നാൽ മതിയായിരുന്നു. എന്നെ അവൾ ചേച്ചിയായി കണ്ടില്ലെങ്കിലും അവൾ എൻ്റെ അനിയത്തിയല്ലേ. അവൾ ആഗ്രഹിച്ചത് ഞാൻ തട്ടിയെടുത്തെന്ന് തോന്നുമോ അവൾക്ക്? കല്ലുവിൻ്റെ മനസ്സിൽ പല പല ചിന്തകളും കടന്നുപോയി. അല്പനേരത്തെ ആലോചനകൾക്ക് ശേഷം അവൾ താഴേക്കിറങ്ങി ഉമ്മറത്തേക്ക് നോക്കിയതും ദേവരാജൻ്റെ കാറ് അവിടേക്ക് വന്നു. അതിൽ നിന്ന് ശകുന്തളയുടെ കൈ പിടിച്ച് പതിയെ ഇറങ്ങുന്ന മാളുവിനെ കണ്ട് അവളുടെ മുഖമൊന്ന് തിളങ്ങി. അകത്തേക്ക് കയറിയ മാളവും ശകുന്തളയും അവരെ നോക്കി നിൽക്കുന്ന കല്ലുവിനെ കണ്ടതും രണ്ടുപേരുടെ മുഖം വീർത്തു വന്നു. മാളുവിൻ്റെ കണ്ണുകൾ കല്ലുവിൻ്റെ താലിമാലയിലേക്കും നെറുകയിലെ സിന്ദൂരത്തിലും മാത്രമായി ഉടക്കി. അവള് കല്ലുവിനെ ഒന്ന് നോക്കിയൊന്ന് വീർപ്പിച്ച മുഖത്തോടെ ശകുന്തളയുടെ പിടി പിടിച്ച് മുകളിലേക്ക് കയറിപ്പോയി. അവളുടെ പോക്ക് കണ്ടതും കല്ലുവിന് സങ്കടം തോന്നി. അവൾ അടുക്കളയിലേക്ക് പോകാൻ നിന്നതും ശകുന്തള അവളെ വിളിച്ചു. ഡീ! ശകുന്തള വിളിച്ചതും കല്ലു അവരെ തിരിഞ്ഞു നോക്കി. കെട്ടിലമ്മയായിരിക്കാനാണോ പാവം. നീ രാവിലെ വെട്ടി വീഴും കാണാം. എന്നാൽ എൻ്റെ കുഞ്ഞൊന്നും കഴിച്ചിട്ടില്ല. അവളുടെ മുറിയിലേക്ക് ജ്യൂസും അവൾക്ക് ഇഷ്ടപ്പെട്ട ബ്രെഡ് വെച്ചുണ്ടാക്കുന്ന സാധനം കൊണ്ടു കൊടുക്ക്. വല്ല തമ്പുരാട്ടി പോലെ ഉലാത്തുകയായിരുന്നല്ലോ. ഒരു അവജ്ഞയോടെ അവരതും പറഞ്ഞു പോയി. ഇത്ര പെട്ടെന്ന് എന്താ ബാല നിനക്ക് പോകാൻ ധൃതി? 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ? അത് അമ്മേ, ഞാനും കാശി ഇല്ലാഞ്ഞിട്ട് നിരഞ്ജൻ ബുദ്ധിമുട്ടുന്നുണ്ട്. അവൻ ഒറ്റയ്ക്ക് കമ്പനി നോക്കി നടത്താൻ കഴിയില്ല. പിന്നെ അതുമാത്രമല്ല, അമ്മയും ശ്രീദേവിയും നാളെ തന്നെ അങ്ങോട്ട് പോകണമെന്ന് പറയുന്നത്. അതെന്താ ഹൈമാവതിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടില്ലേ? അങ്ങനെ ഒന്നല്ല ശകുന്തളെ, ബാലു പറഞ്ഞതുപോലെ ജോലിയും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ എങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കാശിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ശരിക്ക് ഗൃഹപ്രവേശനം നടത്തേണ്ടത് അവിടെയല്ലേ. അതങ്ങനെ ഒരുപാട് നീട്ടുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും നാളെ രാവിലെ തന്നെ അങ്ങോട്ട് പോകും. ഹൈമ ഒരു പുഞ്ചിരിയോടെ അങ്ങനെ പറയുന്നതും ശകുന്തളയുടെ മുഖം മങ്ങി. നിങ്ങളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാനിനി എതിരൊന്നും പറയുന്നില്ല. അമ്മ വിഷമിക്കാതെ, അമ്മയ്ക്ക് എപ്പോൾ അങ്ങോട്ട് വരാമെന്ന് തോന്നിയാലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ വണ്ടി അയക്കാം. അല്ലെങ്കിൽ ട്രെയിനിന് ടിക്കറ്റ് എടുക്കാന്നേ. ഓ, ഈ വയസ്സാം കാലത്ത് ഇനി അതൊന്നും എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ല. ഈ കിളവി ഓർമ്മ വരുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വാ. ഒരു ചിരിയോടെ അവർ ബാലചന്ദ്രനോട് പറഞ്ഞു. അവർ 3 പേരും ചിരിച്ചു. മാളുവിനുള്ള ജ്യൂസും സാൻഡ്വിച്ചും കൊണ്ട് കല്ലുകളുടെ മുറിയിലേക്ക് വരുമ്പോൾ ചെവിയിൽ ഹെഡ്സെറ്റ് കുത്തി ഇറങ്ങുന്ന മാളുവിനെയാണ് കണ്ടത്. അവളുടെ നെറ്റിയിൽ ചെറിയ മുറിവുണ്ട്. വലത്തെ കയ്യിലും ബാൻഡേജ് കെട്ടിയിട്ടുണ്ട്. അത് കാണാൻ അവൾക്ക് പാവം തോന്നി. മാളു, മോളെ എഴുന്നേറ്റ് ഇത് കഴിക്കുക. കല്ലു കൈയിലുള്ള പ്ലേറ്റ് അവിടെ വെച്ച് അവളെ തട്ടി വിളിച്ചു. കണ്ണു തുറന്ന മാളു മുന്നിൽ നിൽക്കുന്ന കല്ലുവിനെ കണ്ട് ദേഷ്യത്തിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നീയോ? നിന്നോട് ആരാടി എൻ്റെ മുറിയിലേക്ക് വരാൻ പറഞ്ഞത്? ഇറങ്ങിപ്പോടി. മാളു അവൾക്ക് നേരെ അലറിയതും കല്ലൊന്ന് ഞെട്ടി. മോളെ, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഞാൻ എന്താ ചെയ്തേ? ഓ, ഒരു ദേവത എൻ്റെ എല്ലാം തട്ടിയെടുത്തിട്ട് ഇപ്പോൾ വന്ന് ഊട്ടാൻ നടക്കുന്നു. മാളു, നിനക്ക് എന്തിനാ എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ നിൻ്റെ ചേച്ചിയല്ലേ? അതെ, എനിക്ക് നിന്നോട് ദേഷ്യം തന്നെയാ. അങ്ങനെ ഇപ്പോൾ എനിക്ക് കിട്ടാത്ത സുഖ സൗകര്യങ്ങളൊന്നും ഒരു ജാതകദോഷക്കാരിയായി നിനക്ക് കിട്ടുന്നത് എനിക്കിഷ്ടമല്ല. നീ പട്ടിക്കാട്ടിൽ തന്നെ നരകി ചാവണമെടി.
ഞാനങ്ങ് പോയപ്പോൾ നീ എന്റെ താലിയുമിട്ട് ഇവിടെ രാജ്ഞിയായി വാഴാമെന്ന് കരുതി വേഗം മണ്ഡപത്തിലെ ചാടി കയറിയിരുന്നു അല്ലടി? മോളെ, നീ വിചാരിക്കും പോലെ ഒന്നുമല്ല. ഞാൻ ഒരിക്കലും അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല. എൻ്റെ സമ്മതം ചോദിക്കാതെ എന്നെ ഒരു വ്യക്തിയെ പരിഗണിക്കാതെയാ കാശിയേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. എങ്കിലത് ഇങ്ങോട്ട് അഴിക്കടി. മാളു അതും പറഞ്ഞ് അവളുടെ താലിയിൽ പിടിമുറുക്കിയതും കല്ലു ഞെട്ടി. മോളെ വേണ്ട, എന്ത് വേണ്ടെന്ന് എനിക്ക് അവകാശപ്പെട്ട നീട്ട് വിലസണ്ട, ഇങ്ങോട്ട് അഴിക്കടി. മാളു അവളുടെ താലിയിൽ പിടിച്ച് വലിക്കാൻ നോക്കിയതും കല്ല് അവളുടെ താലിയിൽ പിടിച്ച് അവളുടെ കൈ പിടിക്കാൻ നോക്കി. മോളെ വേണ്ട, ഇതിൽ നിന്ന് വിട്. കല്ലു അങ്ങനെ പറഞ്ഞതും മാളു ഒന്നും കൂടി ശക്തിയിൽ അവളുടെ താലിയിൽ പിടിച്ചു വലിച്ചു. പെട്ടെന്നാണ് മാളുവിൻ്റെ കയ്യിൽ മറ്റൊരു ശക്തിയാർന്ന കൈ പിടുത്തമിട്ടത്. ഒരു നിമിഷം അവർ രണ്ടുപേരും വ്യക്തിയിലേക്ക് നോക്കി. ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന ഹൈമാവതിയെ കണ്ട് മാളു പെട്ടെന്ന് അവളുടെ കൈ പിൻവലിച്ചു. അവരുടെ അടിയിൽ മാളുവിന് അവളുടെ കവിള് പറഞ്ഞു പോകുന്ന വേദന തോന്നി. അവൾ നിറക്കണ്ണുകളുടെ ഹൈമാവതിയെ നോക്കി. ആദ്യമായിട്ടാണ് ഹൈമാവതി ദേഷ്യത്തിൽ നിൽക്കുന്നത് അവർ രണ്ടുപേരും കാണുന്നത്. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും വല്ലാത്ത ഭയം തോന്നി. ഇത് സാധാ മുത്തുമാലയല്ല എനിക്ക് വേണമെന്ന് പിടിച്ചു വലിക്കാൻ. ആദ്യം മോള് പക്വതയുള്ള കൊച്ചായി വലുതാകുക, എന്നിട്ട് നമുക്ക് കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാം. പിന്നെ ഈ താലി അഴിക്കാൻ കെട്ടിയതല്ല നീയല്ല, അത് അഴിക്കണോ വേണ്ടോ എന്ന് കെട്ടിയവൻ തീരുമാനിച്ചോളും. ഹൈമവതി അതും പറഞ്ഞ് തിരിഞ്ഞതും പിന്നീട് എന്തോ ഓർത്ത പോലെ തിരിഞ്ഞ് കല്ലുവിനെ പിടിച്ചു വലിച്ച് അവിടെ നിന്ന് കൊണ്ടുപോയി. മാളുവിൻ്റെ മുറിയിൽ നിന്നിറങ്ങിയ ഹൈമവതി കല്ലുവിനെ പിടിച്ചു വലിച്ച് അവളുടെ മുറിയിലേക്ക് കൊണ്ടുവന്നു. അവളെ മുന്നിലേക്ക് നിർത്തി. ഞാനൊരു കാര്യം പറയാം, വസിഷ്ഠയിലെ മൂത്ത മരുമകളാ നീ. നിന്നെ കണ്ടായിരിക്കും നാളെ നിരഞ്ജൻ്റെയും നീരവിൻ്റെയും ഭാര്യമാരായി വരുന്നവർ പഠിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ അയ്യോ പാവം കളിച്ച് നടക്കരുത്, കേട്ടല്ലോ? കുറച്ച് കടുപ്പിച്ച് അവരവളോട് പറഞ്ഞു. കല്ലൊന്ന് മോളി. പിന്നെ നാളെ രാവിലെ നമ്മൾ ഇവിടെ നിന്ന് പോകും. എന്താ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ പാക്ക് ചെയ്തുക. ഹൈമാവതി അങ്ങനെ പറയുന്നു. കണ്ണുകൾ മിഴിച്ചുകൊണ്ട് അവൾ ഹൈമാവതി നോക്കി. എൻ്റെ കൂടെ വരാമെന്ന് മോഹിക്കൊന്നും വേണ്ട, ഇവിടെ എവിടെയും ചുരുണ്ടുകൂടി കഴിഞ്ഞോണം. ആ സമയം ആദ്യം അവളുടെ കാതുകൾ മുഴങ്ങിയത് കാശിയുടെ വാക്കുകളായിരുന്നു. അത് പിന്നെ ഞാനില്ല. അവൾ വിക്കി വിക്കി പറഞ്ഞതും ഹൈമ അവളൊന്ന് ചൂഴ്ന്നു നോക്കി. അതെന്താ? അത് പിന്നെ കാശിയേട്ടന് ഇഷ്ടാവില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാൻ നോക്ക്. ഹൈമ അതും പറഞ്ഞ് അവിടെ നിന്ന് പോയതും കല്ല് അവർ പോയ വഴി നോക്കി ശ്വാസം വലി. വെങ്കി മാൻഷൻ എന്ന് കൊത്തിയ സ്വർണ്ണ കവാടത്തിന് മുന്നിൽ അവൻ്റെ BMW വന്നിന്നു. ഹോണടിച്ചതും സെക്യൂരിറ്റി ഞെട്ടി ഉണർന്ന് പുറത്തേക്ക് നോക്കി. തൻ്റെ മുതലാളിയുടെ മോനാണ് വന്നെന്ന് കണ്ടതും അയാൾ പേടിയാൽ പെട്ടെന്ന് തന്നെ ഗേറ്റ് തുറന്നും കാറ്റുവേഗത്തിൽ അവൻ്റെ കാർ കാർ പോർച്ചിലായി നിർത്തിയിരിക്കുന്ന ആഡംബരം നിറഞ്ഞ കാറുകളുടെ കൂട്ടത്തിൽ നിർത്തി അവൻ കാറിൽ നിന്ന് ചാടിയിറങ്ങി. കാറിൽ നിന്നിറങ്ങി ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്ത് അകത്തേക്ക് കയറിയതും അവനെ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ സോഫിയയിൽ ഇരിക്കുന്ന സ്ത്രീരൂപത്തിലേക്ക് അവൻ നോക്കി. അമ്മ, അപ്പ എങ്കേ? അഷി അവരെ നോക്കി ചോദിച്ചതും അവർ ദേഷ്യത്തിൽ അവനെ നോക്കി. ഡേയ്, എന്നാടാ നീ പണിട്ടിരിക്കേ? എവ്വളോ നേരമാ കോൾ പണിട്ടിരിക്കേ? എന്നമ്മ വിഷയോ? മുതൽ അത് സൊല്ലിട്. അപ്പ ഉന്നെ കൂപ്പിടുറേ, ഏതോ മുഖ്യமான വിഷയം പോലെ ഇരിക്ക്. അപ്പ എങ്ക അമ്മ? മുകളിൽ ഇറുക്കടാ. അവരതും പറയുന്ന അഷി മുകളിലേക്ക് കയറിപ്പോയി. അവൻ പോകുന്ന അവർ നോക്കി നിന്നു. മുകളിലേക്ക് കയറിയ അഷി ഓഫീസ് റൂം തുറന്ന് അകത്തേക്ക് കയറിയതും ഗ്ലാസിനാൽ നിർമ്മിതമായ ഭിത്തിയിലെ പുറത്തെ കാഴ്ചകൾ നോക്കി നിൽക്കുന്ന തൻ്റെ അപ്പ അവനൊന്ന് വീക്ഷിച്ചു നോക്കി അവരെ. വർഷങ്ങൾക്ക് ശേഷമാണ് അയാളെ അവൻ കാണുന്നതെങ്കിലും അവൻ അയാൾ വലിയ മാറ്റമൊന്നും തോന്നിയില്ല. അപ്പാ, പുറത്തേക്ക് നോക്കി നിൽക്കുന്ന വെങ്കി സൂര്യ തൻ്റെ മകനെയും തിരിഞ്ഞു നോക്കി. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മകനെ കണ്ട സന്തോഷത്തിൽ അയാൾ കണ്ണുകൾ തിളങ്ങി. അപ്പാ, അപ്പ വന്ന നന്നായി. എനിക്ക് അപ്പയോട് കുറച്ച് പറയാനുണ്ട്. എന്താടാ? അപ്പാ, എനിക്ക് കേരളത്തിലേക്ക് പോകണം. വൈഭവ് എന്നെ വിളിച്ചിരുന്നു. അവനെൻ്റെ സഹായം വേണമെന്ന് പറഞ്ഞു. എന്താ അപ്പ, ഞാൻ പോയിക്കോട്ടെ? അശ്വത് പറഞ്ഞതും അയാളുടെ മനസ്സിലേക്ക് രണ്ട് വെളുത്ത കാൽപാദങ്ങൾ തെളിഞ്ഞു വന്നു. ഒരു നിമിഷം അയാളുടെ കാതുകളിലേക്ക് കൊലുസിൻ്റെ ശബ്ദം മുഴങ്ങി കേട്ടു. ഞാൻ നിന്നെ തടയില്ല അശ്വി, നീ പൊക്കോ. വെങ്കി സൂര്യ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. തിരിഞ്ഞു പോകാൻ നിന്ന അവനെ വെങ്കി വിളിച്ചു. എന്താപ്പാ? മേലെടുത്ത തറവാട്, അതെനിക്ക് വേണം അശ്വി. അത് വർഷങ്ങളായി ഞാൻ മോഹിച്ചുകൊണ്ട് നടക്കുന്നതാ. കേരളത്തിലേക്ക് പോയാൽ ഏത് വിധേനയും നീ അത് സ്വന്തമാക്കണം. അതുപോലെ വസിഷ്ഠ മാൻഷൻ, അതിന് അടിവേര് നീളക്കണം. അവിടെയുള്ള ഓരോ വ്യക്തികളും വെണ്ണീറായി മാറണം. വെങ്കി തൻ്റെ മകനോടത് പറയുമ്പോൾ അയാളുടെ കണ്ണിൽ പകയാളി കത്തി. പഴയ ആൽബങ്ങളൊക്കെ എടുത്തു നോക്കുകയായിരുന്നു ഹൈമ. കൂടി ശകുന്തളയുമുണ്ട്. പഴയ ഓരോ ഫോട്ടോയിലേക്ക് നോക്കുമ്പോഴും അവർ പരസ്പരം ഓരോന്ന് പറയുന്നു ചിരിക്കുന്നുമുണ്ട്. എല്ലാ ഫോട്ടോയും നോക്കി ആൽബത്തിന് അവസാനം എത്തിയപ്പോഴാണ് അവരുടെ കണ്ണിൽ ആ ഫോട്ടോ ഉടക്കിയത്. ചെറുതായി മങ്ങിയ ഒരു ഫോട്ടോ. ഒരു നിമിഷം ആ ഫോട്ടോയിലേക്ക് നോക്കിയതും ഹൈമയുടെ കണ്ണിൽ ഈറനണിഞ്ഞു. ശകുന്തളയുടെ മുഖത്ത് ദേഷ്യവും. കല്ലുവിനെ കാണാൻ നമ്മുടെ ഹൈമ വേണ്ട. ആ ഫോട്ടോയിലേക്ക് നോക്കി ഹൈമ എന്തോ പറയാൻ നിന്നതും ശകുന്തള അവരെ തടഞ്ഞു. ഹൈമ, ഈ തറവാട്ടിലുള്ളവർ അവളെ എന്നോ മറന്നു കഴിഞ്ഞു. ഇനി ഒന്നിൻ്റെ പേരിലും അത് കുത്തിപ്പൊക്കേണ്ട കാര്യമില്ല. ശകുന്തള അവിടെ നിന്ന് ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോയി. ശകുന്തള എഴുന്നേറ്റ് പോയതും ഹൈമ ഫോട്ടോയിലൂടെ പതിയെ വിരലോടിച്ചു. അവരുടെ കണ്ണുകൾ ആ സമയം നിറഞ്ഞൊഴുകി. മുറിയിലുള്ള ചെറിയ ടീപ്പോയിലൂടെ അടുത്ത് നിലത്ത് പടഞ്ഞിരുന്ന് ഡയറി എഴുതുകയായിരുന്നു കല്ലു. കയ്യിലുള്ള ഡയറി പൂട്ടിവെച്ച് അവൾ സമയം നോക്കി. 10 മണി കഴിഞ്ഞിട്ടും കാശി വന്നിട്ടില്ല. അവൾ പതിയെ ടീപ്പോയിലേക്ക് തലവെച്ച് കിടന്നു. ലളിതയും അവളോട് കുറച്ചു നേരത്തേക്ക് ബാഗൊക്കെ പാക്ക് ചെയ്യാൻ പറഞ്ഞു. പോയപ്പോൾ തുടങ്ങിയ ടെൻഷനാണ്. ഈ നാട്ടിൽ നിന്ന് ഞാൻ ഇന്നേ വരെ എങ്ങോട്ട് പോയിട്ടില്ല. എന്തിനാ ടൗണിലെ ഒരു നല്ല മാനേജ്മെൻറ്റ് കോളേജിൽ തനിക്ക് മെറിറ്റിൽ സീറ്റ് കിട്ടിയിട്ടും പോണ്ട എന്ന് പറഞ്ഞ് ഇവിടെ തൊട്ടപ്പുറത്തുള്ള കോളേജിൽ ചേർത്തിയ ആളാണ് അച്ഛൻ. അങ്ങനെയുള്ള ഞാൻ തിരക്കോടെ ഞെട്ടോട്ടമോടുന്ന കേട്ടുപരിചയം മാത്രമല്ല കൊച്ചിയുടെ ലൈഫിൽ ഒരു ഭാഗമാകാൻ പോകുന്നു. ഓരോന്നാലോചിച്ച് കിടന്ന കിടത്തത്തിൽ അവൾ എപ്പോഴും ഉറങ്ങിപ്പോയി. കുറച്ചു നേരം കഴിഞ്ഞ് അങ്ങോട്ട് വന്ന കാശി കാണുന്നത് നിലത്ത് പടഞ്ഞിരുന്ന് ടേബിളിലേക്ക് തലവെച്ച് കിടക്കുന്ന കല്ലുവിനെയാണ്. അവൻ അവളെ നോക്കി പുച്ഛിച്ചു. അവൻ്റെ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞവൻ ലാപ്പും എടുത്ത് ബെഡിൻ്റെ ഒരറ്റത്തായിരുന്നു. ലാപ്പിലെന്തോ ചെയ്യുന്നതിനിടയിൽ അവൻ കല്ലുവിനെ നോക്കി. ദീർഘനിശ്വാസം എടുത്ത് അവൻ്റെ ലാപ്പ് ബെഡിൽ വെച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. ആദ്യം അവളെ തട്ടി വിളിക്കുമെന്ന് കരുതി കൈ ഉയർത്തിയെങ്കിലും എന്തോ അവൻ കൈ പിൻവലിച്ച് തിരിഞ്ഞു നടന്നു. എന്തോ ഓർത്ത പോലെ അവളെ നോക്കി. ഓ, ഇവളി കിടത്തം കിടന്നാൽ പെടൽ വിളിക്കി, ഇനി അതും എൻ്റെ തലയിലാവും. കാശി എങ്ങനെ വിളിക്കുമെന്ന് ആലോചിച്ചു നിൽക്കുമ്പോഴാണ് വാരി ചുറ്റി അവളുടെ ഇരുണ്ട കാർക്കൂന്തൽ ശ്രദ്ധിച്ചത്. അവനതിൽ പിടുത്തമിട്ടതും തൊടാൻ കാത്തുനിന്ന പോലെ അഴിഞ്ഞവൻ്റെ വിരലിലൂടെ നിലത്തേക്ക് ഊർന്നിറങ്ങി പരന്നു നിന്നു.
ഒരു നിമിഷം തലമുടിക്ക് ഇത്രയും മിനുസമുണ്ടാകുമോ എന്ന് സംശയിച്ചു അവൻ. നിലത്ത് പടഞ്ഞിരുന്ന് അവളുടെ മുടിയിലൂടെ അവൻ്റെ കൈ കോർത്തു. അവളുടെ മുടിയിൽ നിന്ന് വമിക്കുന്ന കാച്ചി എണ്ണയുടെയും ചെമ്പകത്തിൻ്റെയും കൂടി കലർന്ന ഗന്ധം അവന്റെ നാസികയിലേക്ക് തുളച്ചു കയറിയതും കാശി യാന്ത്രികമായി മുന്നിലേക്ക് വന്ന് അവളുടെ മുടിയിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ മുടിയിലേക്ക് മുഖം പൂഴ്ത്തി ആ ഗന്ധം ആസ്വദിക്കുന്നതിനിടയിൽ അവളുടെ മുടി കയ്യിൽ ചുറ്റി വലിച്ചതും വേദനയിൽ കല്ലു കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരു നിമിഷം അവളുടെ നിലവിളിയാണ് കാശിയെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവളുടെ മുടിയിലേക്ക് മുഖം പൂഴ്ത്തി നിന്ന കാശി ഞെട്ടലോടെ അവളെ നോക്കി. അപ്പോഴും കല്ലു കണ്ട സ്വപ്നത്തിൽ നിന്ന് പുറത്തു വരാതെ അലറി എഴുന്നേറ്റ് ഓടാൻ നിന്നതും കാശി അവളെ ബലമായി പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. ഒരു നിമിഷമെടുത്ത് അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവാൻ. താൻ ഇത്രയും നേരം സ്വപ്നം കണ്ടതാണെന്ന് മനസ്സിലായതും അവളൊന്ന് ആഞ്ഞു ശ്വാസം വലിച്ചുവിട്ട് എഴുന്നേൽക്കാൻ നോക്കിയപ്പോഴാണ് അവളുടെ മുഖത്ത് മിന്നിമറയുന്ന ഓരോ ഭാവം ഒപ്പിയെടുത്ത് അവളെ ഇമചിമ്മാതെ നോക്കുന്ന കാശിയുമായി അവളുടെ കണ്ണുകൾ കോർത്തത്. ഒരു 5 സെക്കൻഡ് അവൻ്റെ ചെമ്പൻ മിഴികളിലേക്ക് നോക്കിയതും കല്ലുവിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അവളുടെ മുഖത്തുനിന്ന് മനസ്സിലായതും കാശി അവളെ മോചിപ്പിച്ചു. അവൻ നേരത്തെ ചെയ്ത പ്രവൃത്തിയോർത്ത് അവളെ നോക്കാൻ കരുതി മുറിയിൽ നിന്ന് വേഗത്തിൽ ഇറങ്ങിപ്പോയി. കാശി പോയതും കല്ലു അവളുടെ നെറ്റിയിലും പിൻകഴുത്തിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന വിയർപ്പ് തുള്ളികൾ സാരിത്തുമ്പ് കൊണ്ട് തുടച്ചു നീക്കി. പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. രാത്രിയുടെ മനോഹാരിതയിലേക്ക് നോക്കി നിൽക്കുമ്പോഴും അവളുടെ മനസ്സിൽ കണ്ട സ്വപ്നത്തെക്കുറിച്ച് മാത്രമായിരുന്നു ഇപ്പോഴും കൺമുന്നിൽ ആ കാഴ്ച കാണുന്ന പോലെ തോന്നിയതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഒരു ദീർഘനിശ്വാസമെടുത്ത് അരുതാത്തൊന്നും സംഭവിക്കില്ല എന്ന് പ്രാർത്ഥിച്ച് മുറിയിലേക്ക് പോയി. തൻ്റെ മടിയിൽ തലവെച്ച് കൊച്ചുകുട്ടി പോലെ കിടക്കുന്ന കാശിയെ ഒരു പുഞ്ചിരിയോടെ നോക്കി അവൻ്റെ മൂർധാവിലൂടെ പതിയെ തലോടി ഹൈമ. ഒരു നിമിഷം കാശി കാണുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ഓടി വന്നത് തൻ്റെ കുഞ്ഞനിയൻ മഹാദേവനെയായിരുന്നു. അമ്മ തന്നെ ഏൽപ്പിച്ചു പോയ കുഞ്ഞനുജൻ മഹാദേവൻ. താൻ അവന് ചേച്ചിയായിരുന്നില്ല, അമ്മയായിരുന്നു. വസിഷ്ഠയിലേക്ക് താൻ മരുമകളായി യാത്ര പറയുമ്പോൾ അവൻ അലമുറയിട്ട് കരയുകയായിരുന്നു. അവൻ്റെ അമ്മയായനെ പിരിയുന്നതോർത്ത്. അവനെന്ന് വെച്ചാൽ എനിക്ക് എല്ലാമായിരുന്നു. പക്ഷെ വിധി അതൊരിക്കലും നമ്മുടെ ഇച്ഛയ്ക്ക് അനുസരിച്ചില്ല നീങ്ങുന്നത്. കണ്ടു കൊതിയിരും മുന്നേ ഈശ്വരൻ അവനെ വിളിച്ചില്ലേ? ഹൈമാവതി ഒരു വാടിയ പുഞ്ചിരിയോടെ കാശിയെ നോക്കി. കാശി തൻ്റെ അനിയനെ പോലെയാണ്. അവന് ചില ഭാഗത്ത് നോക്കിയാൽ മഹാദേവനാണെന്നേ പറയൂ. അവൻ്റെ നടത്തവും ചിരിയും ഈ ചെമ്പൻ മിഴികൾ പോലും എൻ്റെ മഹാദേവൻ്റെയാണ്. ഒരു പക്ഷേ അവൻ്റെ വേർപാട് തനിക്ക് താങ്ങാൻ കഴിയാത്തത് കൊണ്ടാവും ഈശ്വരൻ അവൻ്റെ രൂപത്തിൽ തനിക്കൊരു കൊച്ചുമോനെ തന്നത്. ഈറനണിഞ്ഞ കണ്ണുകൾ തുടച്ച് അവർ കാശിയെ നോക്കി. കാശി ഡാ, എഴുന്നേറ്റ് മുറിയിൽ പോയി കിടക്ക്. ഹൈമ അങ്ങനെ പറഞ്ഞതും കാശി മുഖം ചുളിച്ച് ഒന്നും കൂടി അവരിലേക്ക് ചേർന്ന് കിടന്നു. കാശി, ഞാൻ ഇന്നിവിടെയാ, വെറുതെ ശല്യപ്പെടുത്താതെ മിണ്ടാതിരിക്ക അച്ചമ്മ. ഡാ, നീ കൊച്ചുകുട്ടിയൊന്നുമല്ല, നിന്നെയും കാത്തൊരു കൊച്ചു മുറിയിലുണ്ട്, എഴുന്നേറ്റ് പോടാ ചെറുക്കാം. കൊച്ചൊക്കെ അവിടെ കിടന്നോളും, അച്ചമ്മ എനിക്ക് മസാജ് ചെയ്താ. അവൻ ഹൈമയുടെ കൈ തലയിലേക്ക് വെച്ച് ഒന്നും കൂടെ ചേർന്ന് കണ്ണടച്ച് കിടന്നും ഹൈമ പുഞ്ചിരിച്ചു. ഡാ കാശി.
നീ ആ കൊച്ചിനോട് എന്തിനാ വെറുതെ കുതിര കയറുന്നേ? അതിനോട് നീ നമ്മുടെ കൂടെ വരണ്ടെന്ന് പറഞ്ഞോ? കുറച്ച് കടുപ്പിച്ച് ഹൈമതി ചോദിച്ചതും കാശി കണ്ണു തുറന്ന് അവരെ നോക്കി. ഓ, അപ്പോഴേക്കും ഇവിടെ വന്ന് ഓതിയല്ലേ അഹങ്കാരി. ആദ്യം പാവാണെന്നാ കരുതിയത്. ഡാ, നീ ഓരോന്ന് പറഞ്ഞിട്ട് അവസാനം അവളാണോ കുറ്റക്കാരി? നാളെ അവളെ കൂടെ കൂട്ടിയില്ലെങ്കിൽ ഞാനും വരില്ല ഓർത്തോ. ഹൈമ എങ്ങനെ പറഞ്ഞതും കാശി അവരുടെ മടിയിൽ നിന്ന് ദേഷ്യത്തിൽ എഴുന്നേറ്റു. എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി. അച്ചമ്മയും അമ്മയും അവളെ ചാക്കിട്ട് പിടിച്ചിട്ടുണ്ട്. ആ എന്താന്ന് വെച്ചാൽ കാണിക്ക്, കുറച്ചടുക്കുമ്പോൾ കാണാം മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുന്നത്. കാശി അതും പറഞ്ഞ് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. പോയതും ഹേമ ചിരിയടക്കി പിടിച്ചവൻ പോയ വഴി നോക്കി നിന്നു. രാവിലെ കുളി കഴിഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഹൃദയം ശക്തിയിൽ മിടിക്കുന്നുണ്ടായിരുന്നു. മറുനാട്ടിലേക്ക് പോകുന്ന ആകാംക്ഷയും അതിലുപരി അമ്മയെയും അപ്പുവിനെയും വിട്ടുപോകുന്നുള്ള വേദനയും അവൾക്ക് തോന്നി. താൻ പോകുന്നതിൽ അവർ രണ്ടുപേർക്കും മാത്രമേ സങ്കടം കാണൂ. ബാക്കിയുള്ളവർക്കെല്ലാവർക്കും ഈ ശവം പിടിച്ചവൾ പോകുന്നതിലുള്ള സന്തോഷമായിരിക്കും. ഓരോന്നാലോചിച്ച് കബോർഡിൽ നിന്നൊരു നേവി ബ്ലൂ സാരി ഉടുത്ത് മുടിച്ചീക്കി കണ്ണെഴുതി തൻ്റെ കുഞ്ഞു കറുത്തപ്പെട്ട് തൊടുമ്പോഴാണ് കാശിയുടെ അലർച്ച അവിടെ മുഴങ്ങിയത്. ഡീ! ഒന്ന് ഞെട്ടിയെങ്കിലും പ്രതീക്ഷിച്ചതായതുകൊണ്ട് ബാത്റൂമിൽ നിന്നിറങ്ങി അവൾ ദേഷ്യത്തിൽ നോക്കുന്ന കാശിയൊന്ന് തിരിഞ്ഞു നോക്കി. നിനക്ക് ഈ സാരിയും പാവാടയും മാത്രമുള്ളൂ? കാശി ഇത് ചോദിച്ചതും അവൾ നെറ്റിച്ചുളിച്ച് ഉടുത്തിരിക്കുന്ന സാരിയിലേക്ക് നോക്കി. ഇത് അപ്പച്ചി തന്നാ, അത് പിന്നെ കല്യാണം കഴിഞ്ഞ സാരിയല്ലേ മിക്കപേരും ഉടുക്കുന്നേ. അവൾ നിഷ്കളങ്ക ഭാവത്തോടെ പറഞ്ഞു. ഓ, ഞാൻ അറിഞ്ഞില്ല സാരി കല്യാണം കഴിഞ്ഞവർക്കുള്ള യൂണിഫോമാണെന്ന്. ഒരു പരിഹാസഭാവത്തോടെ അവനത് പറഞ്ഞു. അവൾക്ക് ചിരി വന്നു. അത് കണ്ടതും അവൻ ദേഷ്യത്തിൽ അവളെ പിടിച്ചു വലിച്ച് അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്നുള്ള അവരുടെ പ്രവൃത്തിയിൽ കല്ലൊരു പതർച്ചയോടെ അവനെ നോക്കി.